പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ ഇരുപത് വ്യാഴാഴ്ച. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. ഒരു കുരിശ് കണ്ടാൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നതായ ചിന്ത എന്താണ്? ചിലർക്ക് അത് അലങ്കാരമാണ്, ചിലർക്ക് അതൊരു മതത്തിൻ്റെ ചിഹ്നമാണ്, വിശ്വസിക്കുന്നവർക്ക് അത് ജീവിതത്തിൻ്റെ ഉറവിടമാണ്. വേദഭാഗത്തിൽ പറയുന്നു, ഒരേ ക്രൂശ് തന്നെ ലോകം രണ്ടു വിധത്തിൽ കാണുന്നു. ഒരാൾക്ക് അത് ഭോഷത്വമാണ്, എന്നാൽ നമുക്കോ അത് ദൈവശക്തിയാണ് എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ക്രൂശിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ക്രൂശ് ലോകബുദ്ധിക്ക് വിശ്വസനീയമല്ലെങ്കിലും വിശ്വാസികൾക്ക് അത് ദൈവശക്തിയുടെ ഉറവിടമാണ്. പൗലോസ് പറയുന്നതായ ഭോഷത്വം, ഫൂളിഷ്നെസ് എന്ന വാക്ക് ലോകത്തിൻ്റെ ലോജിക്കിനോട് കുരിശ് പൊരുത്തപ്പെടാറില്ല എന്ന് സൂചിപ്പിക്കുന്നു. ഒരു ദൈവം മരിക്കുന്നു, അത് മനുഷ്യബുദ്ധിക്ക് അങ്ങേയറ്റം വിശ്വസനീയമല്ലാത്തതായ ഒരു കാര്യം. രക്ഷ രക്തത്തിൽ നിന്നും ക്രൂശിൽ നിന്നും വരുന്നു. സംസ്കാരങ്ങൾക്ക് അത്ഭുതകരമായ ഒരു രഹസ്യം. പക്ഷേ പൗലോസ് ശ്ലീഹ ഉറച്ച് ഓർമ്മിപ്പിക്കുകയാണ്, ക്രൂശ് തോൽവിയുടെ അടയാളമല്ല, അത് ജയത്തിന്റെ മുദ്രയാണ്. Cross is a not a symbol of defeat, it is a declaration of divine victory. വീണ്ടും വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, കുരിശ് ഒരു സംഭവമല്ല, അതിലുപരി ഒരു പ്രഖ്യാപനമാണ്. എന്തിൻ്റെ പ്രഖ്യാപനം? ക്രൂശ് നമ്മോട് സൂചിപ്പിക്കുന്നത് ചരിത്ര സംഭവങ്ങളല്ല, അത് ദൈവം നടത്തുന്നതായ ഒരു പ്രഖ്യാപനമാണ്. ക്രൂശ് പാപത്തെ വെല്ലുവിളിച്ച് പ്രഖ്യാപനം നടത്തുകയാണ്. നിർത്തൂ, പാപത്തിൽ നിന്ന് അകന്നു മാറൂ. ക്രൂശ് മനുഷ്യനെ ഉപദേശിക്കുന്ന ഒരു പ്രഖ്യാപനമാണ്, പുതിയ സൃഷ്ടിയായി തീരുക. ക്രൂശ് ഭയത്തെ തകർക്കുന്നു. Do not fear, the Lamb has overcome. ക്രൂശ് നമ്മെ ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രഖ്യാപനമാണ്. മനുഷ്യൻ പാപത്തിൽ വീണപ്പോൾ ദൈവം ക്രൂശിലൂടെ പറഞ്ഞു, I still want you. ക്രൂശ് ഉയരുന്നിടത്ത് കൃപ ഒഴുകുന്നു. ആയതിനാൽ ആ കുരിശിൻ്റെ അനുഭവത്തിലേക്ക് എത്തിച്ചേരാൻ ഇടയായിത്തീരണം.
ക്രൂശിലേക്കുള്ളതായ മടങ്ങിവരവ് ഒരു സമർപ്പണത്തിൻ്റെതായ വിളി ദൈവം നടത്തുകയാണ്. ഇന്ന് വ്യക്തികളോടും കുടുംബങ്ങളോടും സഭയോടും സമൂഹത്തോടുമൊക്കെ യേശുക്രിസ്തു ഒരു ആഹ്വാനം നടത്തുന്നുണ്ട്, A return to the cross. ക്രൂശിനെ വിലമതിച്ച് ക്രൂശിനടുത്ത് നിൽക്കുന്ന ക്രൂശിൻ്റെ ശിഷ്യന്മാരായി തീരുവാൻ ഇവിടെ ആഹ്വാനം നമുക്ക് നൽകുകയാണ്. പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ ക്രിസ്തുവിൻ്റെ ക്രൂശിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ നിർണയിച്ചു. അപ്പോൾ ക്രൂശിനെ മാത്രം അറിയുന്ന ഒരു വ്യക്തിയായി തീരാനുള്ള അഭിവാഞ്ചയാണ് പൗലോസ് ശ്ലീഹായിൽ കാണാൻ സാധിക്കുന്നത്. നമ്മുടെ വിശ്വാസം അത് പുനർജീവിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ക്രൂശ് നമ്മുടെ ഭവനങ്ങളുടെയും ബന്ധങ്ങളുടെയും കേന്ദ്രമാകണം. അപ്പോൾ നമുക്കിങ്ങനെ പറയാൻ സാധിക്കണം, back to the cross, back to the power. ക്രൂശിലേക്ക് മടങ്ങൂ, ശക്തിയിലേക്ക് മടങ്ങൂ. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി തീരട്ടെ. ഈ ബോധ്യങ്ങൾ ക്രൂശിനെ പറ്റിയുള്ളതായ വ്യക്തിപരമായ ചോദ്യം നമ്മോട് ഉയർത്തുന്നു. ക്രൂശ് നമുക്ക് ഓരോരുത്തർക്കും എന്താണ്? അത് വെറും ഒരു ചിഹ്നമാണോ? ക്രൂശിൻ്റെ വചനത്തിന് ഞാൻ എത്രമാത്രം വില കൊടുക്കുന്നുണ്ട്? എനിക്ക് ക്രൂശിൽ അഭിമാനമുണ്ടോ? ലോകം പരിഹസിച്ചാലും ഞാൻ ക്രൂശിനു വേണ്ടി നിലനിൽക്കുമോ? ക്രൂശിൽ യേശു നമ്മെ വിലപ്പെട്ടവരായി പ്രഖ്യാപിച്ചു. ക്രൂശ് ദൈവത്തിൻ്റെ പരമാവധി വിലയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതിനാൽ ലോകം ക്രൂശിനെ പരിഹസിച്ചാലും നാം ക്രൂശിൽ അഭിമാനിക്കണം. ക്രൂശ് നമ്മെ വിളിക്കുകയാണ്, കം ആൻഡ് ബി ട്രാൻസ്ഫോംഡ്. ഇന്നൊരു തീരുമാനമെടുക്കാം. Lord, I return to your cross, renew me, reshape me and revive me. കാരണം the cross is my identity, the cross is my strength. ക്രൂശാണ് എൻ്റെ ഐഡന്റിറ്റി, ക്രൂശിലാണ് എൻ്റെ ശക്തി. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ സ്വർഗീയ പിതാവേ, ക്രൂശിൻ്റെ വചനത്തിൻ്റെ ശക്തി ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. ക്രൂശിൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായി തീരണമേ. ഞങ്ങളെ പുതുക്കി ശക്തിപ്പെടുത്തി വിശ്വസ ശിഷ്യന്മാരാക്കി മാറ്റണമേ. ലോകം പരിഹസിച്ചാലും ഞങ്ങൾ ക്രൂശിൽ അഭിമാനിക്കുന്നവരായി നിൽക്കാൻ ആത്മബലവും ധൈര്യവും നൽകണമേ. ക്രൂശിൻ്റെ പ്രകാശം ഞങ്ങളുടെ ബന്ധങ്ങളിലും സഭയിലും വസിക്കുവാൻ ഇടയായി തീരണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.